നമസ്തേ. നമ്മുടെ ഇന്നത്തെ പ്രദക്ഷിണ വഴി Kannur Vision ചാനൽ എത്തിച്ചേർന്നത് മൊറാഴ ശ്രീ വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് അറിയാനുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് NHൽ ധർമ്മശാലയിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് മാറി ഒഴക്രോം, ഒഴക്രോത്ത് നിന്നും മൊറാഴ സെൻറ്റർ, മൊറാഴ സെൻറ്ററിൽ നിന്നും കുറച്ചുകൂടി പടിഞ്ഞാറോട്ടേക്ക് മാറിയാൽ ഒരു വയൽ പ്രദേശത്ത് ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിച്ചു വരാം. വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിന് ധാരാളം ഐതിഹ്യങ്ങൾ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. 4 തറവാട്ടുകാരും അതോടുകൂടി ചേർന്ന 2 താവഴികളും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഊരാള പരമ്പരകൾ. ഈ ഊരാള പരമ്പരയിലെ പൂർവികനായ തറവാട്ട് കാരണവർ ഒരു കാലഘട്ടത്തിൽ ചുഴലി ഭഗവതിയെ നിത്യം തൊഴുത് പ്രാർത്ഥിക്കാറുണ്ടത്രേ. അങ്ങനെ നിത്യം ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചു വരികയും ഒരു കാലഘട്ടത്തിൽ പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് ക്ഷേത്രത്തിലേക്ക് നിത്യം വരാൻ കഴിയില്ലെന്ന് അമ്മയോട് പറഞ്ഞു എന്നാണ്. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുത് പ്രാർത്ഥിച്ച് തൻ്റെ സ്വതസിദ്ധമായ യാത്രയിൽ ഓലക്കുടയും എടുത്ത് സ്വദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. അങ്ങനെ മടങ്ങുന്ന സമയത്ത് ആ സ്വന്തം ഓലക്കുട വിശ്രമ സമയത്ത് ഒരു സ്ഥലത്ത് വെച്ചു എന്നു. പിന്നീട് അവിടുന്ന് ആ ഓലക്കുട എടുക്കാൻ പോകുന്ന സമയത്ത് അതിലെ ഈശ്വരിയുടെ ചൈതന്യം കൊണ്ട് അതിൻ്റെ ഭാരം സഹിക്ക വയ്യാതെ അതവിടെ വെച്ചു എന്നു. അങ്ങനെ ആ സങ്കേതമാണ് പിന്നീട് ജ്യോതിഷശാസ്ത്ര വിധിപ്രകാരം ഈ ദേവിയുടെ മൂലസ്ഥാനമാണെന്ന് കണക്കാക്കുകയും അവിടെ ആരാധനയും അനുഷ്ഠാനവും നടത്തുകയും ചെയ്യുന്ന. അപ്പോൾ വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുതതിൻ്റെ പൂർണ്ണത വരുന്നത് മൂലസ്ഥാനത്ത് തൊഴുന്നതോടുകൂടിയാണ്. അപ്പോൾ Kannur Vision ചാനലിൻ്റെ പ്രദക്ഷിണ വഴിയിലൂടെ നമുക്ക് വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിലെ മൂലസ്ഥാനത്ത് തൊഴുതു പ്രാർത്ഥിച്ച് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
മേടമാസത്തിലെ ഉത്സവ കാലഘട്ടത്തിൽ തെയ്യമ്പാടി വിഭാഗത്തിൻ്റെ കളത്തിലരിയും പാട്ടും സമ്പ്രദായമുണ്ട്. ആ കാലഘട്ടത്തിൽ വാള് എഴുന്നള്ളിച്ച് വെക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. നേരത്തെ പറഞ്ഞു, ഭഗവതി അമ്മ ഓലക്കുടയിൽ പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു കൊടുത്ത ഒരു ചൈതന്യ സ്ഥലമാണിത്. ഈ സ്ഥലത്തേക്കാണ് ക്ഷേത്രത്തിൽ നിന്നും വാളെഴുന്നള്ളിച്ച് വിശേഷ സമയത്തെ തെയ്യമ്പാടി സമ്പ്രദായത്തിലുള്ള ഉത്സവം നടക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം, ഇതിനകത്ത് മുഴുവൻ ഒരു കാടും അതുപോലെ വള്ളിയും ധാരാളം വൃക്ഷങ്ങളും ഒക്കെ ചേർന്ന ഒരു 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 ആരണ്യം തന്നെയാണ്. ഈ ആരണ്യത്തിലാണ്, ഈ കാട്ടിലാണ് ഭഗവതി അമ്മ കുടിയിരിക്കുന്നതിൻ്റെ ഒരു മൂലസ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്നത്. മറ്റൊന്ന്, ധാരാളം വിശേഷപ്പെട്ട ചെടികളും അതുപോലെ തന്നെ ഔഷധങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ ഇതിനകത്ത് ധാരാളമുണ്ടെന്നും ഇന്നും ഇതിനെക്കുറിച്ച് പഠിക്കാൻ പലരും പല വഴികളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്നുണ്ട് എന്നും ഇവിടുത്തെ ഭാരവാഹികൾ നമുക്ക് പറഞ്ഞു തന്നപ്പോൾ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. പഴയ ആ സമ്പ്രദായത്തിൽ തന്നെ എല്ലാ കാടും അതുപോലെ സൂക്ഷിച്ച് സംരക്ഷിച്ചും ഇതിന് ചുറ്റും ഇപ്പോഴൊരു മതിൽ ഒരു ഭക്തയുടെ സമർപ്പണമായി ചെയ്തതാണെന്നും ഇവിടെ നിന്ന് അനുഭവസ്ഥർ നമുക്ക് പറഞ്ഞു തന്നു. ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴും നമ്മൾ മൂലസ്ഥാനത്ത് തൊഴുതു പ്രാർത്ഥിച്ച് പടികളിറങ്ങി വേണം അമ്മയെ തൊഴാൻ. അപ്പോൾ വലതുഭാഗത്ത് നമുക്ക് കാണാം, വളരെ വലിയൊരു വൃക്ഷം കാണാം. ഈ വൃക്ഷത്തിൻ്റെ അനുഷ്ഠാനത്തിൽ ഐതിഹ്യമുണ്ടത്രേ. വളരെ പ്രസിദ്ധമായ മൊറാഴ ഗ്രാമത്തിലെ ദേവനാണ് മൊറാഴ മഹാദേവൻ. ആ മഹാദേവൻ ശിവരാത്രി നാളിൽ ഗ്രാമബലിക്ക് പോകുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ വരികയും അങ്ങനെ ഈ ഗ്രാമബലിയുടെ ഘട്ടത്തിൽ തന്ത്രി ഇവിടെ വെച്ച് അവിസ് തൂകി, വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവിസ് തൂകിയാണ് പിന്നീടും മഹാദേവൻ്റെ ഗ്രാമബലി വീണ്ടും യാത്ര ആരംഭിക്കുന്നത്. ശിവനും ശക്തിയും ഒക്കെ സമ്മേളിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ശിവരാത്രി നാളിൽ വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിൽ. വാണേശ്വരം ഭഗവതി ക്ഷേത്രം, ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക പാരമ്പര്യം എന്ന് പറയുന്നത് പുതുശ്ശേരി ഇല്ല സമ്പ്രദായവും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 4 താവഴികൾ, 4 ഊരാള പരമ്പരകളും ഒക്കെ ചേർന്നും അതുപോലെ തന്നെ ജനങ്ങളുടെ ഒരു സമ്മേളിത്വവും അതുപോലെ മാതൃസമിതിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇന്ന് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവരാത്രി ഏറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. പഴയ കാലഘട്ടം തൊട്ടേ നവരാത്രിക്ക് 10 ദിവസം വിളക്ക് പൂജയും അനുഷ്ഠാനങ്ങളും ഒക്കെ നടന്നുകൊണ്ട് ഈ പ്രദേശത്തെ ഭൂരിപക്ഷം കുടുംബങ്ങളും വിദ്യാരംഭം കുറിക്കുന്നതും ഒരു കാലഘട്ടത്തിൽ ഈ ഭഗവതി അമ്മയുടെ നടയിൽ വെച്ചായിരുന്നു. അങ്ങനെ ധാരാളം സാഹിത്യത്തിലും അതുപോലെ കലാരംഗത്തും ഒക്കെ അറിയപ്പെട്ട ശ്രേഷ്ഠരായ ആളുകൾ കൂടി ഈ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ട് എന്ന് തന്നെ പറയണം.
ശ്രീ മൊറാഴ വാണേശ്വരി ഭഗവതി ക്ഷേത്രത്തിൽ നമ്മളൊക്കെ നേരത്തെ പ്രവർത്തിച്ചു വരുന്നുണ്ടെങ്കിലും 2017-ലാണ് ഒരു മാതൃസമിതി രൂപീകരിച്ചത്. 2017-ലാണ് ഇവിടെ ആദ്യമായിട്ട് ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയത്. അപ്പോൾ അതോടനുബന്ധിച്ചാണ് മാതൃസമിതിയും രൂപീകരിക്കപ്പെട്ടത്. മാതൃസമിതി ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നു. ഇതിൻ്റെ ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളിലും അതിൻ്റെ പുരോഗതിയിലും മാതൃസമിതി അതിൻ്റേതായൊരു തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നവരാത്രി മഹോത്സവം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേടത്തിലാണ് ഉത്സവം. 3 ദിവസത്തെ കളത്തിലരിയും പാട്ടും ഉത്സവമാണ് ആഘോഷിക്കുന്നത്. ഇത് ഓരോ വർഷവും പൂർവാധികം ഭംഗിയായി തന്നെ എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും. വളരെ സാത്വിക തേജസ്വിയായ വിദ്യാസ്വരൂപിണിയായ അമ്മയാണ് ഇവിടെയുള്ളത്. പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം എപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭഗവതി അമ്മയോട് പറഞ്ഞ ഒരാവശ്യം നമ്മൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും നമുക്കത് സാധിച്ചതായിട്ടാണ് പറയാനുള്ളത്. അതുപോലെ നമുക്ക് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് തന്നെ എന്ത് കാര്യം നടത്തണമെന്ന് വിചാരിച്ചാലും നമ്മളതിന് മുന്നിട്ട് ഇറങ്ങുക മാത്രമേ വേണ്ടൂ. മറ്റു കാര്യങ്ങളെല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി തന്നെ വരാറുണ്ട്.
ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്ക് 5 കാര്യങ്ങളാണ്. ആചാര്യതപ സാമ്നായജപേന നിയമേന ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചതാന്ന്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ വളരെ പ്രധാനമാണ് ആധ്യാത്മികത. 2 വർഷം കൂടുമ്പം ഭാഗവത സപ്താഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് വാണേശ്വരം ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിലെ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ഒക്കെ കൂട്ടായ്മയോടുകൂടി 3 വർഷത്തിന് സമീപ കാലഘട്ടത്തിലാണ് ഈ സരസ്വതി മണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. ഈ സരസ്വതി മണ്ഡപത്തിൽ വെച്ചാണ് ഇപ്പം ആധ്യാത്മികമായ സത്സംഗങ്ങളും ഉത്സവ കാലഘട്ടങ്ങളിൽ ദേശ ആളുകളുടെ കലാപരമായ അനുഷ്ഠാനങ്ങൾ ഭഗവതിക്ക് സമർപ്പിക്കുന്നതും ഈ സരസ്വതി മണ്ഡപത്തിലാണ്. ഈ ദേശത്തിൻ്റെ പേര് തന്നെ മൊറാഴ വാണേശ്വരം എന്നാണ്. വാണേശ്വരം എന്ന് പേര് വരാൻ കാരണം ഈശ്വരി വാണ ഇടം, അത് ലോപിച്ചായിരിക്കാം പഴയ കാലഘട്ടത്തിൽ വാണേശ്വരം എന്ന നാമധേയം ചെയ്യാൻ കാരണം. വാക്കിൻ്റെ ദേവതയായ സരസ്വതി ആയതുകൊണ്ട് വാണേശ്വരം എന്നൊക്കെ പൂർവികർ പറയുന്നുണ്ട്.
ഏതൊക്കെ വന്നാലും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യത്തിൽ വിദ്യാരംഭത്തിനും നവരാത്രിക്കും ഗ്രന്ഥപൂജയ്ക്കും ഏറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ വാണീശ്വരം ഭഗവതി ക്ഷേത്രം. മറ്റൊരു കാര്യം, ഈ ക്ഷേത്രം ഒരു 50 വർഷ കാലഘട്ടം മുൻപ് തീർത്തും നാശോന്മുഖമായ കാലഘട്ടത്തിൽ ഈ തറവാട്ടിലെ MEK Kunjamman, അതുപോലെ കുഞ്ഞിരാമൻ, ബാലചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ 50 വർഷക്കാലഘട്ടം മുൻപ് ക്ഷേത്രം പൂർണ്ണമായും നശിച്ച കാലഘട്ടത്തിൽ അവർ സമർപ്പിച്ച വിളക്ക്, വിളക്കിലെണ്ണ ഇത്യാദി കാര്യങ്ങളെ കൊണ്ട് ക്ഷേത്രം എങ്ങനെയൊക്കെയോ വിളക്കിലെ തിരികട അണയാതെ സൂക്ഷിച്ച ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു.
മോറാഴ വാണേശ്വരം ഭഗവതി ക്ഷേത്രം 4 കുടുംബക്കാർ വർഷങ്ങളായി പരിപാലിച്ചു പോകുന്നൊരു ക്ഷേത്രമാണ്. പൂർവികൻ നമ്മുടെ കുടുംബത്തിലെ ഒരു കാരണവർ ചുഴലി ഭഗവതിനെ പ്രാർത്ഥിച്ച് ഇനി എല്ലാ കൊല്ലവും എനിക്കിവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സങ്കടം അവിടെ അറിയിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ ഇന്ന് കാണുന്ന കാവിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്ത് അയാൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അവിടെ ഒരു അയാളെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട അവിടെ വെച്ച സ്ഥാനത്ത് നിന്ന് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു എന്ന ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഉള്ളത് പ്രശ്ന ചിന്ത ഒക്കെ നടത്തിയപ്പോൾ വാർദ്ധക്യത്തിൽ അയാളുടെ നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി ഇത്രയും ദൂരെ വരണ്ട, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അപ്പോൾ ആ സ്ഥലം നിന്ന് ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലമായിട്ട് പ്രത്യേകിച്ച് മുമ്പ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കിടന്ന കാവും കാവിൻ്റെ ഉള്ളിൽ അവിടെയാണ് നമ്മൾ ശരിക്കും ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലമായിട്ട് കാണുന്നതും. ഉത്സവാദി ദിവസങ്ങളിൽ പ്രത്യേകിച്ച് അവിടെ കളത്തിലരിയും പാട്ടിൻ്റെ ഒരു ചടങ്ങൊക്കെയുണ്ട്, പൂജയും ഒക്കെ അവിടെ വെച്ച് നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും കാവൽ എഴുന്നള്ളിച്ച് ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് കഴിഞ്ഞ് കൂടാതെ എല്ലാ വർഷവും നമ്മൾ ഉത്സവം വളരെ നന്നായിട്ട് തന്നെ പൂർവാധികം ഭംഗിയായിക്കൊണ്ട് തന്നെ ഇപ്പം എല്ലാ വർഷവും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഭക്തജനങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഭാഗവത സപ്താഹം ആദ്യമായി നമ്മൾ 2017 ഒക്ടോബറിൽ വളരെ ഗംഭീരമായി നാട്ടുകാരുടെയും പരിസരവാസികളുടെയും ഒക്കെ പരിപൂർണ സഹകരണത്തോടു കൂടി ഭാഗവത സപ്താഹം വളരെ നന്നായി വിജയിപ്പിക്കാനും സാധിച്ചു. പിന്നെ ഈ 2 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം എല്ലാ വർഷവും ഭാഗവത സപ്താഹം നമ്മൾ നടത്തുന്നുണ്ട്.
ക്ഷേത്രത്തിൽ പണ്ട് കാണുന്ന ആ അവസ്ഥയൊക്കെ ജീർണിച്ച അവസ്ഥയൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടത്താൻ പറ്റി. ക്ഷേത്രത്തിലെ പുതുതായി ഞങ്ങൾ ഒരു അന്നദാന ഹാള്, വളരെ ആധുനികമായ രീതിയിൽ അന്നദാന ഹാള് നിർമ്മിച്ചു. അവിടെ 100-400 പേർക്ക് ഇരുന്നിട്ട് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സൗകര്യവും മറ്റെല്ലാവിധ സൗകര്യങ്ങളും അവിടെയുണ്ട്. കൂടാതെ ക്ഷേത്ര തിരുമുറ്റവും മറ്റുള്ള ഇതൊക്കെ കെട്ടിടം ഒക്കെ പുനരുദ്ധീകരിച്ച് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ചുറ്റമ്പലം കോൺക്രീറ്റ് പന്തലാക്കി മാറ്റി. സരസ്വതി മണ്ഡപം പുതുതായി നിർമ്മിച്ചു. ഈ രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി. ഇത് കൂടാതെ അമ്മയുടെ ജന്മനക്ഷത്രമായ കാർത്തിക നാൾ വളരെ ആഘോഷ പുരസ്സരം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ആ ദിവസം വിവിധ പൂജകൾ കൂടാതെ അന്നദാനം, വൈകുന്നേരം ദീപാലങ്കാരം, പിന്നെ മറ്റു കലാപരിപാടികൾ ഒക്കെ നടത്തി ഭക്തജനങ്ങൾ ഒരുപാട് ആകർഷിക്കുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് സാമാന്യം മോശമല്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ഷേത്രം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത് അമ്മയുടെ അനുഗ്രഹം പോലെ തന്നെ നമുക്കത് ചെയ്യാനുള്ളൊരു മനസ്സുമുണ്ട്.
ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കും നാശം സംഭവിച്ചിട്ടുണ്ട്. വാണേശ്വരം ഭഗവതി ക്ഷേത്രവും 50 വർഷ കാലഘട്ടങ്ങൾക്കപ്പുറത്ത് ക്ഷേത്രത്തിലെ നിത്യനൈമിത്തിക കാര്യങ്ങൾക്കൊക്കെ സാമ്പത്തികമായി നല്ല പ്രയാസം ഉണ്ടായൊരു കാലഘട്ടത്തിൽ അന്ന് ഈ തറവാട്ടിലെ MEK Kunjamman, അതുപോലെ MEK Kunhiraman, Balachandran എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ അനുഷ്ഠാനങ്ങൾ മുടങ്ങാതെ നടത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ പറയുന്നു. ഇന്ന് ദേവസ്വം, അതുപോലെ തന്നെ ദേശജനങ്ങൾ, അതുപോലെ ട്രസ്റ്റി, മാനേജ്മെൻറ്റ് എല്ലാം ചേർന്നുകൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ മറ്റ് ദൈനംദിനമായ കാര്യങ്ങളൊക്കെ നടത്തി ക്ഷേത്രം അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നതും.
നമ്മുടെ 4 വീട്ടുകാർ മാത്രമല്ല, വേറെ 2 വീട്ടുകാരും കൂടെ ഇതിനോടുള്ള അനുബന്ധിച്ചിട്ടുണ്ട്. പല പൂജാതി കാര്യങ്ങളും അവരും കൂടെ ഭാഗമാക്കാന്ന്. ഒന്ന് തളാപ്പൻ പുളിയുള്ള വീട്, മറ്റൊന്ന് നലവട്ടനൻ. അവർക്ക് രണ്ടാളും ഇങ്ങനെ നവരാത്രിയിലും മറ്റ് അമ്പലത്തിലുള്ള കാർത്തിക മാസം നടത്തപ്പെടുന്ന ഇതിലും അവർ പങ്കാളികളാണ്. അപ്പോൾ ഒരു 4-5-6 വീട്ടുകാരുടെ കൂട്ടായ്മയാണ് ഈ അമ്പലം നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇതിന് ശേഷം ഉണ്ടാകുന്ന ഒരു കുറേ ഞങ്ങളുടെ ഇത് എന്ന് വെച്ചാൽ എല്ലാ എന്ന് വെച്ചാൽ വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരിലെ പലരും വളരെ സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെ ഊട്ടുപുര ഇവിടെ ഉണ്ടാക്കിയത്. ഊട്ടുപുര ഇവിടെ ചെയ്തു. പിന്നെ ഒരു ഭക്തൻ ഈ അമ്പലവുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഇതിൻ്റെ ഒരു അവകാശി തന്നെ നമ്മുടെ കരിങ്കല്ല് പാകി നമ്മുടെ 3 ഭാഗം, ഇനി മുമ്പിലെ ഭാഗം ബാക്കിയുണ്ട്, അതും ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ജനങ്ങളെ സപ്പോർട്ട് വളരെ നന്നായിട്ടുണ്ട്. വീട്ടുകാരെ സപ്പോർട്ടും ജനങ്ങളെ സപ്പോർട്ടും നമുക്ക് നല്ല നിലയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ കഴിഞ്ഞു. കാരണം വെച്ചാൽ ആ ക്ഷേത്രം തന്നെ എന്ന് വെച്ചാൽ ശ്രീകോവിലടക്കം ചുറ്റമ്പലം എല്ലാം വളരെ ജീർണതയിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അവിടുന്ന് ഒരു 10-15 കൊല്ലത്തിന് ശേഷമുള്ള ഒരു 10, 15, 10-20 കൊല്ലമായി അതോടുകൂടി അമ്പലം കംപ്ലീറ്റ് മാറ്റിയെടുക്കാനും പുതുതായിട്ട് നിർമ്മിക്കാനും.
നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രം കരിങ്കല്ല് പടുതിയും പഴയ ക്ഷേത്രത്തിൻ്റെ അഗ്നിശാലയാണ്. പഴയ അഗ്നിശാല, അതുപോലെ തന്നെ ഊട്ടുപുര, ഈ സമീപ കാലഘട്ടത്തിലായി സരസ്വതി മണ്ഡപം, ഊട്ടുപുര എന്നിവയൊക്കെ ഇവിടുത്തെ കമ്മിറ്റിയും ജനപദങ്ങളുടെയും ഒക്കെ കൂട്ടായ്മയോടുകൂടി നവീകരിച്ച് നവീകരിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ആധ്യാത്മികതയെയും അതുപോലെ തന്നെ കലയെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ ക്ഷേത്ര ഭാരവാഹികൾ ക്ഷേത്രാനുഷ്ഠാനങ്ങളുമായി മുൻപോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഇവിടുത്തെ അനുഷ്ഠാനങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നമ്മൾ നേരത്തെ കുറേ പറഞ്ഞു. ആ ഐതിഹ്യത്തിൽ ഇവിടുത്തെ കാരണവരുടെ കൂടെ ഈ ദേവി വന്നു എന്നും ഇത് അന്നപൂർണേശ്വരിയാണ് ഇവിടുത്തെ ദേവി, അതുപോലെ വിദ്യാസ്വരൂപിണിയാണ്. വിദ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ വിദ്യയും ദാരിദ്ര്യ ശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യം തീർക്കുന്ന അന്നപൂർണേശ്വരിയുമാണ് ഇവിടുത്തെ അമ്മ. മറ്റൊരു പ്രത്യേകത, ഇത് പാട്ടൂട്ട് പുര എന്നാണ് പറയുക. കളത്തിലെരിയും പാട്ടും നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ വടക്കേ മലബാറിലുള്ളത്. അതിലും അപൂർവമാണ് മൊറാഴ ഗ്രാമത്തെ സംബന്ധിച്ച് ഈ ഭഗവതി അമ്മ ഇവിടെ കളത്തിലെരിയും പാട്ടും നേരത്തെ പറഞ്ഞതുപോലെ മൂലസ്ഥാനത്തേക്ക് വാളെഴുന്നള്ളിച്ചും തെയ്യമ്പാടി വിഭാഗക്കാർ വന്ന് അന്നപൂർണി ഈ ദേവിയുടെ ചുഴലി ഭഗവതിയുടെ ചരിത്രം ചൊല്ലുന്നതും ഒക്കെ ഇവിടെ ഇരുന്ന് കേൾക്കുന്നത് തന്നെ ഏറ്റവും പുണ്യമാണത്രേ. നമുക്കങ്ങനെ ഭഗവതിയെ തൊഴുതതിന് ശേഷം പ്രദക്ഷിണപ്രദം പൂർത്തിയാക്കാം.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീ വാണേശ്വരി ചുടലി ഭഗവതി ക്ഷേത്ര മോറാഴ. ഇവിടെ രാവിലെ 5:30 മുതൽ രാവിലെ 9 മണി സമയ രാവിലെ സമയം, വൈകുന്നേരം 5 വരെ 7 മണി ആണ് ഇവിടെ സമയം. രാവിലെ ഉഷാപൂജ, ഉച്ചപൂജ, രണ്ട് പൂജ, വൈകുന്നേരം ഒരു പൂജ. പിന്നെ ഇവിടുത്തെ വഴിപാട് പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ചിട്ടുവിളക്ക് ആണ്. ഏപ്രിൽ ലാസ്റ്റ് മെയ് 1 2-ാം തീയതി ഉത്സവം. നവരാത്രിയിൽ വിശേഷ 10 ദിവസം വിശേഷ പൂജകളും കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
വാണേശ്വരം ഭഗവതി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ് പ്രദക്ഷിണ വഴിയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. ചുഴലി ദേശത്തു നിന്നും കുടയുടെ പുറത്ത് ഈ തറവാട്ടിലെ കാരണവരുടെ കൂടെ ദേവിയെ വിളിച്ചപ്പോൾ ദേവി വന്നു എന്നും ക്ഷേത്രം എടുക്കുന്നതിന് മുൻപായി മൂലസ്ഥാനം ക്ഷേത്രത്തിൻ്റെ കിഴക്കുഭാഗത്ത് പ്രകൃതിരമണീയമായ കാടിൻ്റെ ഉള്ളിലാണ് ഈശ്വരി ആദ്യമായി വന്നിരുന്ന സങ്കേതമെന്നും അവിടെ നിന്ന് പിന്നീട് ഇത് ക്ഷേത്രമായി മാറിയെന്നും വാണേശ്വരം എന്നത് ഈശ്വരി വാണ സങ്കേതമാണ് എന്നും ഇവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ വിദ്യാ യശസ്സും അതുപോലെ തന്നെ ദാരിദ്ര്യ ശമനവുമാണ് ഇവിടുത്തെ പ്രത്യേകതയെന്നും ഇവിടുത്തെ ആചാരങ്ങളിലും അനുഷ്ഠാനത്തിലൂടെയും മനസ്സിലാക്കുവാൻ സാധിച്ചു. മേടമാസത്തിൽ 17, 18, 19 തീയതികളിലായി കളത്തിലരിയും പാട്ടും അതോടുകൂടി തിടമ്പ് നൃത്തവും അനുഷ്ഠിക്കുന്ന ക്ഷേത്രം, നവരാത്രിക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം, വിദ്യാരംഭത്തിനും ഗ്രന്ഥപൂജക്കും ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം. ഇത്രയും ഐതിഹ്യങ്ങളും കൂടാതെ ഈ ദേശനാഥയായ മൊറാഴ വാണേശ്വരം ഭഗവതിയും മൊറാഴ ദേശത്തിൻ്റെ അധിപനായ മഹാദേവനും സമ്മേളിക്കുന്ന അതിപാവനമായ പുണ്യസങ്കേതം. ഇത്രയും പ്രത്യേകതയുള്ളതാണ് വാണേശ്വരം ഭഗവതി ക്ഷേത്രമെന്ന് നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രദക്ഷിണ വഴി ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യവും ആചാരവും അനുഷ്ഠാനവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്തേ.